ഒരുന്നൂറ് ഒരുന്നൂറ് എഴുപത്താറായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് എഴുപത്താറ് ഇരുന്നൂറ് ഇരുന്നൂറ് എഴുപത്താറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം എഴുപത്തേഴായിരം ഏഴായിരം ഏഴായിരം എഴുപത്തി ഏഴായിരം ഏഴ് ഒരുന്നൂറ് ഇരുന്നൂറ് രണ്ട് വിളി ഏഴ് ഇരുന്നൂറ് ഏഴ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരം എഴുപത്തിയേഴ് തൊള്ളായിരം എഴുപത്തേഴ് തൊള്ളായിരം എഴുപത്തേഴ് തൊള്ളായിരം എഴുപത്തേഴ് തൊള്ളായിരം എഴുപത്തിയെട്ട് എഴുപത്തെട്ടായിരം എഴുപത്തെട്ടായിരം എഴുപത്തിയെട്ടായിരം എഴുപത്തെട്ടായിരം ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരം എഴുപത്തിയെട്ട് തൊള്ളായിരം എഴുപത്തിയെട്ട് തൊള്ളായിരം എഴുപത്തെട്ട് തൊള്ളായിരം എഴുപത്തെട്ട് തൊള്ളായിരം എഴുപത്തി ഒൻപതിനായിരം എഴുപത്തി ഒൻപതിനായിരം എഴുപത്തി ഒമ്പതിനായിരം എഴുപത്തൊമ്പതിനായിരം എഴുപത്തൊമ്പതിനായിരം എഴുപത്തൊമ്പതിനായിരം
ചത്ത സ്രാവൻ ചവിട്ടുന്നത് ചവിട്ടിലായി വന്നു.
ഒരു മിനിറ്റാ.
എഴുപത്തി ഒമ്പത് ഒരുന്നൂറ് തൊള്ളായിരം തൊള്ളായിരം എൺപതിനായിരം ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് എൺപതിനായിരത്തി മുന്നൂറ് മുന്നൂറ് എൺപതിനായിരത്തി മുന്നൂറ് മുന്നൂറ് എൺപതിനായിരത്തി മുന്നൂറ് അഞ്ഞൂറ് എൺപതിനായിരത്തി അഞ്ഞൂറ് തൊള്ളായിരം എൺപത്തൊന്നായിരം തൊള്ളായിരം എൺപത്തിരണ്ടായിരം തൊള്ളായിരം എൺപത്തിരണ്ട് തൊള്ളായിരം എൺപത്തിരണ്ട് തൊള്ളായിരം എൺപത്തിരണ്ട് തൊള്ളായിരം എൺപത്തിരണ്ട് തൊള്ളായിരം എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരം എൺപത്തിരണ്ട് തൊള്ളായിരം എൺപത്തിരണ്ട് തൊള്ളായിരം തൊള്ളായിരം എൺപത്തിരണ്ട് തൊള്ളായിരം തൊള്ളായിരം കൂട്ടിയുണ്ടോ?
ഷാജിമാ, ചവിട്ടി എന്തിനാണ്? വെള്ളമാ.
എൺപത്തി മൂവായിരം എൺപത്തി മൂവായിരം ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം എൺപത്തിനാലായിരം ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് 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 എൺപത്തിനാല് മുന്നൂറ്
ഒരു കീറി നോക്കാൻ പറഞ്ഞു, വെള്ളം ഉണ്ട്.
വിളിച്ചാ ഉനക്ക്
എൺപത്തിനാലായിരത്തി മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് തൊള്ളായിരം എൺപത്തയ്യായിരം എൺപത്തയ്യായിരം എൺപത്തയ്യായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് എൺപത്തയ്യായിരത്തി മുന്നൂറ് നാനൂറ്
എടുക്കാതുണ്ടോ? നോട്ടുള്ള മീൻ
ഇല്ല, ഞാനിത് ഹോട്ടലിലോട്ട്
അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, എൺപത്തി ഏഴായിരം,
പോലും കുറച്ചു നേരം മട്ടവും വിളിച്ചാൽ മതി.
മൂന്ന് പേരായിട്ട് വീഡിയോ എടുക്കുന്നില്ല.
എൺപത്തി ഏഴായിരം, എൺപത്തി ഏഴായിരം, എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്,
കുറച്ച് കൊടുക്കുവോ?
അത് ഇത്ര ഇത്രയും ഇത്രയും ഇത്ര സമയം ഞാൻ എടുത്തെങ്കിലേ എന്റെ ഫോണില് രണ്ട് ജി ബി പോപ്പാത്ത്.
അഞ്ഞൂറ്, എൺപത്തേഴ് അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, എൺപത്തി ഏഴ് തൊള്ളായിരം,
ഇവർക്ക് ജി ബി ഇല്ലല്ലോ.
അത് എം ബി തന്നെ പോകും.
എൺപത്തി ഏഴ് തൊള്ളായിരം, എൺപത്തി എട്ടായിരം, എൺപത്തി എട്ടായിരം, എൺപത്തെട്ടായിരം, എൺപത്തി എട്ടായിരം, എൺപത്തെട്ടായിരം, എൺപത്തെട്ടായിരം,
അത് എം ബി തന്നെ പോകും.
നിങ്ങൾ നിങ്ങൾ എല്ലാവരും കോപ്പി അടികൂടാ.
ഒരുന്നൂറ്, ഒരുന്നൂറ്, എൺപത്തി എട്ട് ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, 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 എൺപത്തെട്ട് മുന്നൂറ്, നാനൂറ്, നാനൂറ്, എൺപത്തിയെട്ട് നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, എൺപത്തിയെട്ട് അറുന്നൂറ്, എൺപത്തിയെട്ട് അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, എൺപത്തിയെട്ട് തൊള്ളായിരം, തൊള്ളായിരം, എൺപത്തൊമ്പതിനായിരം, എൺപത്തി ഒൻപതിനായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്, എൺപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, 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 നാനൂറ്, അഞ്ഞൂറ്, തൊള്ളായിരം, തൊള്ളായിരം, എൺപത്തി ഒമ്പത് തൊള്ളായിരം, എൺപത്തി ഒമ്പത് തൊള്ളായിരം, എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം, എൺപത്തി ഒമ്പത് തൊള്ളായിരം, എൺപത്തൊമ്പത് തൊള്ളായിരം കൂട്ടിയെന്നാ.
സാധനം നിങ്ങൾ എടുക്കുന്നില്ല, അളിയ എടുക്കുന്നില്ല. അത് തന്നെ. കൊച്ചിനെ വിളിച്ചു വിഘ്നരാ. രണ്ടാം സുഖമാറുണ്ട്.
വില കൊള്ളാം.